ദേ ഇങ്ങോട്ട് നോക്കിയേ, നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് സ്കൂളുകാരിന്ന് ഒരു തൃക്കാക്കര സ്കൂളിൽ സംഭവം ഉണ്ടായി. അതായത് ഒരു കൊച്ച് വൈകി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മളുടെ കുണ്ടും കുഴിയും കടന്ന് ഒരു വണ്ടി എത്തുമ്പോൾ വ- സ്വാഭാവികമായിട്ടും വൈകാം. മൂന്ന് മിനിറ്റ് വൈകിയതിന് അതിനെ ഇരുട്ടുമുറിയിലിട്ട് ആ, കഥ കടച്ചു എന്ന് പറയുമ്പം ആ ഒരു ഭീകരത, അതായത് ആ കൊച്ച് അനുഭവിക്കേണ്ട അനുഭവിച്ച ഒരു ഭീകരത നമുക്ക് മനസ്സിലാക്കാവുന്നുള്ളൂ. സ്കൂളുകാർക്കൊരു വിചാരം ഉള്ളത് നമ്മളുടെ നിന്നൊക്കെ പൈസ മേടിച്ചിട്ട് ഞങ്ങളുടേതായ റൂൾസ്, എന്ത് റൂൾസാണല്ലോ നിങ്ങൾക്കൊക്കെ, എന്ത് റൂൾസാണ്? എല്ലാ സ്കൂളുകാറ്റ് സ്കൂളുകാരെ കുറിച്ചാണ് പറയണത്. എല്ലാ നിങ്ങൾക്കൊക്കെ എന്ത് റൂൾസാണ് നിങ്ങൾ ചെയ്യണത് പറ. നിങ്ങൾക്ക് എന്ത് റൂൾസ്? നിങ്ങൾ ചോദിക്കുന്ന പൈസയിൽ സാധാരണ ഒരു കച്ചവടം ചെയ്യുമ്പം ഒരു നൂറ് രൂപ കുറച്ച് തരുമെന്ന് എല്ലാവരും ചോദിക്കും. ഒരു പേരൻസ് പോലും ഒരു ബാർഗെയിനിങ്ങും ഇല്ലാതെ നിങ്ങൾ ചോദിക്കണ പൈസ തന്നിട്ടാണ് പിള്ളേരെ വിടണത് അല്ലേ? അപ്പോൾ ഒരു വ- ഒരു കൊച്ച് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കണ കൊച്ച് വൈകിയെന്നും പറഞ്ഞുകൊണ്ട് ഇത്രയും വലിയ ആ, നാടകം കളിക്കേണ്ട, നിന്റെയൊക്കെ ചെവിക്കല്ല് പൊട്ടിക്കാൻ ആളില്ലാഞ്ഞിട്ട് തന്നെയാണെന്നേ പറയുള്ളൂ. എല്ലാ സ്കൂളുകൾക്കും ഇതൊരു അറിയിപ്പായിട്ട് തന്നെ എല്ലാവരും എടുക്കണം. കാരണം ഒരു കാരണവശാലും പിള്ളേരെ ഒരു രീതിയിലും പീഡിപ്പിക്കാനുള്ള ആ, ഒരു ശ്രമം ആർക്കും അതിനുള്ള അനുവാദമില്ല, അവകാശമില്ല. അതായത് ഇവന്റെയൊക്കെ ചെപ്പയ്ക്ക് കൊടുത്താലേ ഈ കാര്യങ്ങളൊക്കെ ശരിയാവുള്ളൂ.